കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ട് കറ പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇട്ട് വെച്ചിരിക്കുന്ന കായയിലേക്ക് പച്ചമുളക് ഇടണം. മഞ്ഞൾപ്പൊടി, ഉപ്പും വെള്ളം കൂടി ഒഴിച്ച് കായ നല്ലപോലെ വേവിക്കാൻ വെക്കുക. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. കണ്ടോ, ഉപ്പ് ആവശ്യത്തിന് ചേർക്കാം, വെള്ളം ഒഴിക്കാം. ഇനി ഇത് നല്ലപോലെ വേകണം കായ. അതിനുശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. തേങ്ങ ചെരുവ വെച്ചിട്ടുണ്ട്. ഇതിന് വെള്ളം ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കണം അല്ലേ? നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. തരിതരിപ്പൊന്നും പാടില്ല.
കുറച്ച് വെള്ളം ചേർത്ത്.
കുറച്ച് വെള്ളം ചേർത്ത് കേട്ടോ. തൈര് നമ്മളിവിടെ മിക്സിയിലിട്ട് അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ കട്ടയായിട്ടുള്ള തൈരൊക്കെ ആണെങ്കിൽ മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയിട്ട് അപ്പോൾ തന്നെ ഓഫ് ചെയ്യാം. അപ്പോൾ ഇവിടെ നമ്മുടെ കായ നല്ല രീതിക്ക് വെന്ത് വെന്ത്, നല്ല രീതിക്കായില്ല, എന്നാലും വെന്ത് വന്നിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് കുറച്ച് വെള്ളത്തിൽ അരച്ചെടുത്ത തേങ്ങയാണ്. നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറവൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ലപോലെ തിളയ്ക്കണം. നല്ല തിള തിള വന്നു കഴിയുമ്പോഴാണ് നമ്മൾ മോര്, മോരല്ല, തൈര് ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നത്. ആയിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്ത് കൊടുത്തിട്ട്
നന്നായിട്ട് ഇളക്കണം.
തിളയ്ക്കാമോ?
തിളയ്ക്കാൻ പാടില്ല.
തിളയ്ക്കാൻ പാടില്ല. അതായത് ചെറിയൊരു ഇങ്ങനെ ഒരു ഇത് വന്നു കഴിയുമ്പോൾ ഓഫ് ചെയ്യണം.
ഉപ്പൊക്കെ പകുതി ചേർത്താൽ.
പയ്യെ പയ്യെ തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. മാറ്റി, അത്രയും തിളച്ചാൽ മതി. പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഞാൻ ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിച്ച് കൈ കഴുകാൻ വേണ്ടി ടാപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു. പക്ഷെ വെള്ളം വന്നില്ല.
വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാവട്ടെ. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പം അതിനകത്തേക്ക് ഒരു കുറച്ച് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് കടുക് ഇട്ട് കൊടുക്കണം. കണ്ടോ? അതൊന്ന് ജസ്റ്റ് ഒന്ന് അങ്ങനെ പൊട്ടിയാൽ മാത്രം മതി.
ഇന്നത്തെ പോയി
അതിനകത്തേക്ക് വറ്റൽമുളകും അതുപോലെ തന്നെ കറിവേപ്പില ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കാം. അങ്ങനെ പൊട്ടി ഇതായിട്ട് വരുമ്പോൾ ലേശം മുളക് പൊടി ഇടാം. വളരെ കുറച്ച് മുളക് പൊടി ചേർക്കാം.
മുളക് പൊടി ചേർത്തിട്ടില്ല. തീ ഓഫ് ചെയ്യാം.
തീ ഓഫ് ചെയ്തു കേട്ടോ. മുളക് കരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് തീ ഓഫ് ചെയ്തത്. നമ്മുടെ മോര് കറി റെഡി ആയിട്ടുണ്ട്. ഇത്രയുള്ളൂ സംഭവം, ഇത്രയുള്ളൂ. വളരെ സിമ്പിളാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് മോര് കറിക്ക്. അത്രയുള്ളൂ. Bye bye.